നമസ്കാരം. ജനങ്ങളെ പറ്റിക്കാൻ കിറ്റക്സ് സാബുവും ട്വന്റി20യും കഴിഞ്ഞ് വേറെ ആളുള്ളൂ എന്ന് പറയാതെ വയ്യ. ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പെരുങ്കള്ളം പടച്ചു വിട്ടിട്ടുണ്ട് സാബുവിൻ്റെ പാർട്ടി. അതായത് ഒരു മെഡിക്കൽ സ്റ്റോർ ഇവർ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന പുകിലാണെന്ന് ആലോചിക്കണം. അതായത് അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഈ പെരുമാറ്റച്ചട്ടം ഒന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലേ എന്ന രീതിയിൽ വെല്ലുവിളിച്ചുകൊണ്ട് സാബു ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അവസാനം ആ മെഡിക്കൽ സ്റ്റോർ കളക്ടർക്ക് ഇടപെട്ട് പൂട്ടിക്കുകയാണ്. പൂട്ടിച്ച വഴി തന്നെ ഇതിന് പിന്നിൽ ശ്രീനിജനാണ്, CPM ആണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നങ്ങ് മിണ്ടുന്നില്ല ചങ്ങാതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകളെ, അതായത് ട്വന്റി20യിലെ കുറച്ച് ആളുകളെ പ്രവർത്തകരെയൊക്കെ ഇറക്കി ഒരു പ്രതിഷേധമൊക്കെ നടത്തുകയാണ്. പാവങ്ങൾ പങ്കെടുക്കാതെ വേറെ വഴിയില്ല, പങ്കെടുത്തില്ലെങ്കിൽ കാർഡ് കട്ട് ചെയ്യും. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഈ ട്വന്റി20യിലെ 3 വനിതാ നേതാക്കൾ നമ്മുടെ ചാനലിൽ തന്നെ വന്നിരുന്ന് പറഞ്ഞതാണല്ലോ, പരിപാടിക്ക് പോയില്ലെങ്കിൽ കാർഡ് കട്ട് ചെയ്യും, ഗതികേട് കൊണ്ട് പോണാണെന്ന്. എന്തായാലും അവർ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ ഒന്ന് കാണണം കേട്ടോ. അതായത് അവരുടെ ട്വന്റി20 പാർട്ടി എന്ന് പറഞ്ഞ ആ ഫേസ്ബുക്ക് പേജിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതൊരു ജനകീയ താക്കീത്, പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും 80% വരെ വിലക്കുറവിൽ മരുന്ന് വിതരണം നടത്തിയിരുന്ന ട്വന്റി20 മെഡിക്കൽ സ്റ്റോർ പൂട്ടിച്ച CPMന്റെയും MLA ശ്രീനിജന്റെയും കിരാത നടപടിക്കെതിരെ പന്തം കൊളുത്തി പ്രതിഷേധമുണ്ട്. ഇതിൻ്റെ ഒരു ഫാക്ട് ചെക്ക് നമുക്ക് നടത്തിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്ന 24 റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട് കേട്ടോ. ആ വാർത്ത ഇങ്ങനെയാണ്. അതായത് ട്വന്റി20യുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിച്ചു, എന്താണ് കാരണമെന്നും അവർ അതിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതായത് സ്റ്റോറിന്റെ ഉദ്ഘാടനം നടന്നത് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം, അതായത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാബു നടത്തിയത് മുഴുവൻ ഏത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് പുറത്തു വരുമ്പോൾ അത് മുഴുവൻ CPMന്റെയും ശ്രീനിജന്റെയും തലയിൽ കൊണ്ടുപോയിടുകയാണ്. ഇതിനൊക്കെ കാരണം ശ്രീനിജനും CPMുമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കടുത്ത പിണറായി വിരുദ്ധത, ശ്രീനിജൻ വിരുദ്ധത എന്ന് പറയാതെ വയ്യ. എന്തിലും ഏതിലുമൊക്കെ ഇമാതിരി പച്ച കള്ളം പടച്ചുവിടുന്ന ഈ സാബു എം ജേക്കബിനെയൊക്കെ പൊക്കിക്കൊണ്ട് കിടക്കുന്നവന്മാരെ സമ്മതിച്ചു കൊടുക്കണം. എന്ത് വലിയ ആന കള്ളമൊക്കെയാണ് പടച്ചുവിടുന്നത്. സാബു എം ജേക്കബിന് ജനങ്ങളോടുള്ള സ്നേഹത്തെ പറ്റി പറയാതെ വയ്യ കേട്ടോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാൻ ഇവിടെ നിന്ന് ജയിച്ചു പോയപ്പോൾ 6 മാസം അതിന്റെ പേരിൽ ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചിട്ട വിരുദ്ധനാണ് ഈ സാബു എം ജേക്കബ്. ഈ സാബു എം ജേക്കബാണ് 80% വിലക്കുറവിൽ ഞാൻ മരുന്ന് കൊടുക്കാനായിട്ട് മെഡിക്കൽ സ്റ്റോർ തുറന്നപ്പോൾ MLAയും CPM ഒക്കെ ഇടപെട്ട് അടപ്പിച്ചു എന്ന രീതിയിൽ പച്ച കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. തികഞ്ഞ അവസരവാദി, അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല. സാബു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് 80% വിലക്കുറവിൽ ജനങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ കൊടുക്കേണ്ടെന്ന് CPM പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ കൊടുക്കേണ്ടെന്ന് അഡ്വക്കേറ്റ് PV Sreenijan ഏതെങ്കിലും മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നോ ഏതെങ്കിലും പത്രത്തിലോ ഈ പറയുന്ന പോലെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ.
അപ്പൊ സാബു എം ജേക്കബ് മൊത്തത്തിൽ പച്ച കള്ളം പ്രചരിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമേ അങ്ങനെ മരുന്ന് കൊടുക്കൂ, അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമേ ഇതൊക്കെ കൊടുക്കൂ എന്ന് വാശി പിടിക്കുന്നിടത്താണ് ചില എതിർപ്പുകൾ പൊങ്ങുന്നത്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ എന്താണ് കാണുന്നത്? ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ 20-20 കാർഡുള്ളവർക്ക് മാത്രമേ അവിടെ സാധനങ്ങൾ കൊടുക്കൂ. അതും എങ്ങനെയാണ്? അതായത് പല കാർഡുകളാണ്. സാബു എം ജേക്കബ് നടത്തുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നില്ലെങ്കിൽ അവർക്ക് പിന്നെ കുറഞ്ഞ ചില ഓഫറുകൾ മാത്രമുള്ള കാർഡ്. അങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ജനങ്ങളെ ഒരു അടിമത്ത സിസ്റ്റത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് തികച്ചും ജനാധിപത്യ വിരുദ്ധമായി ഒരു ഭരണം നടത്തുന്ന സംവിധാനത്തെ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല. ഇത്തരം കമ്പനി മോഡൽ ഭരണങ്ങൾ വലിയ ആപത്ത് സൃഷ്ടിക്കും എന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് സാബു എം ജേക്കബ് അങ്ങ് തള്ളി മറിക്കുകയാണ്. ഞാൻ 80% വിലക്കുറവിൽ ദാ ഇങ്ങനെ മരുന്ന് കൊടുക്കാനായിട്ട് പോകുമ്പോൾ അടപ്പച്ചേക്കാണ് CPMും ശ്രീനിജനും എന്നൊക്കെ. എന്ത് പച്ചക്കള്ളമാണ് സാബു തള്ളി മറിക്കുന്നത്. ഇതൊക്കെ കേവലം വോട്ട് മേടിക്കുന്നതിന് വേണ്ടിയുള്ള നമ്പറാണെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? സാബുവിന് ഇത്ര വലിയ സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബെന്നി ബെഹനാൻ ഇവിടുന്ന് ജയിച്ചു പോയപ്പോൾ 6 മാസം ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചിട്ടിട്ട് ജനങ്ങളെ വെല്ലുവിളിക്കുമായിരുന്നു. എന്നിട്ട് സാബു വലിയ രീതിയിൽ അങ്ങ് വലിയ ഗീർവാണം അങ്ങ് അടിച്ചു വിടുകയാണ്. നിങ്ങൾ ആരാണെന്നൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായി തന്നെ അറിയാം. സാബുവിനൊരു വിചാരമുണ്ട്, സാബു വിളിച്ചു പറയുന്ന വായ്ത്താളവും സാബു പടച്ചു വിടുന്ന ഈ പച്ചക്കളങ്ങളും ഒക്കെ ജനങ്ങൾ വിശ്വസിക്കുമെന്ന്. അത് വെറും തോന്നലാണ് സാബു. കഴിഞ്ഞ ദിവസം തന്നെ സാബു പറഞ്ഞൊരു ഡയലോഗ് കേട്ടില്ല? അത് ഫോർത്ത് എന്ന് പറയുന്ന ചാനലിൽ അമൽ നടത്തിയ ഇന്റർവ്യൂവിൽ ഈ സാബു പറയുകയാണ്, ഗാന്ധി സ്വാതന്ത്ര്യ സമരം നടത്തിയത് അതിനുവേണ്ടി പണം സമാഹരിച്ചത് ടാറ്റയുടെയും ബിർളയുടെയും അതുപോലെ തന്നെ നമ്മുടെ ബജാജിന്റെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ടാണെന്ന്. ചരിത്രത്തെ അങ്ങ് വളച്ചൊടിക്കുകയാണ്. എന്നിട്ട് ജനങ്ങളെ അങ്ങ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സാബു എം ജേക്കബ് 25 കോടി BRSന് കൊണ്ടേ കൊടുത്ത് അതിന്റെ പേരിൽ ചില ആനുകൂല്യങ്ങൾ കൈപ്പറ്റി, അതായത് കൈക്കൂലി കൊടുത്ത് ചില ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതിന്റെ ചില രേഖകൾ, ചില തെളിവുകൾ പുറത്തു വരുമ്പോൾ ഏത് 2020യുടെ തന്നെ എക്സിക്യൂട്ടീവ് ബോർഡ് അംഗമായിട്ടുള്ള ബെന്നി തന്നെ തുറന്നു പറഞ്ഞല്ലോ, അതായത് ഇത്തരത്തിൽ പൈസ കൊടുത്തതിന്റെ പേരിൽ അവിടെ നിന്നും ചില ആനുകൂല്യങ്ങൾ സാബു എം ജേക്കബ് കൈപ്പറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ബോണ്ട് കൊടുത്ത് കൈക്കൂലിയായിരുന്നു എന്ന് തെളിയുകയാണല്ലോ. അങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ അതിൽ നിന്നൊക്കെ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി, അതൊന്നും കൈക്കൂലിയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സ്വാതന്ത്ര്യ സമരത്തെ പോലും വളച്ചൊടുക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധി, അതായത് ബജാജിന്റെയും ടാറ്റയുടെയും ബിർളയുടെ കയ്യിൽ നിന്നൊക്കെ പണം മേടിച്ചു എന്ന് പറയുന്ന ഇവനെയൊക്കെ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. എന്ത് തോന്നിവാസം പറഞ്ഞാലും അത് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ചില കുറേ കോഴിക്കാലും കുപ്പിയും കണ്ടു പോകുന്ന ചില മാപ്രകളുണ്ട്. അവരിതൊക്കെ അങ്ങ് റിപ്പോർട്ട് ചെയ്യും. അതൊക്കെ കണ്ട് ആരെങ്കിലും വിശ്വസിക്കുമെന്നൊക്കെയാണ് സാബു വിചാരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇവിടെ ഒരു വിലയിട്ടിട്ടുണ്ട്. കേരളം വ്യവസായ സൗഹൃദമല്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ തള്ളിമറിച്ച സാബുവും ജേക്കബ് അവസാനം BRSന്റെ കാലിൽ പോയി വീണ് എൻ്റെ പൊന്നമ്മച്ചി ഇവിടെ എങ്ങനെയെങ്കിലും ഒരു ഞങ്ങളുടെ സ്ഥാപനം തുടങ്ങാനുള്ള കുറച്ച് മണ്ണ് തന്നെ എന്നൊക്കെ പറഞ്ഞ് ബോണ്ട് കൊടുത്ത് ബോണ്ട് വഴി കൈക്കൂലി കൊടുത്ത് കാണിച്ചു കൂട്ടിയ പുകിലുകളൊക്കെ ഇപ്പൊ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. സാബു എം ജേക്കബ് 24 മണിക്കൂറും ഈ നട്ടാൽ കുരുക്കാത്ത കള്ളം ഈ ശ്രീനിജനെതിരെയും CPMനെതിരെയും ഒക്കെ പടച്ചുവിടുന്നത് വേറൊന്നും കൊണ്ടല്ല. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്നൊരു പഴയ പഴഞ്ചൊല്ലുണ്ടല്ലോ, ഇതാണ് സംഭവം. ആ മുന്തിരി കിട്ടാത്തിടത്തോളം കാലം ഈ സാബു എന്ന് പറയുന്ന കുറുക്കൻ ഇങ്ങനെ 24 മണിക്കൂറും അതിന് പുളിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
ഒരിക്കലും ആ മുന്തിരി ജനങ്ങൾ എന്തായാലും ഈ കുറുക്കിന് കൊടുക്കില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഈ കുറുക്കിന് കൊടുത്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കുറുക്കൻ്റെ ടീംസ് എല്ലാവരും അവിടെ ഇരിക്കട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതിയത്. അതുകൊണ്ട് പൊന്നു സാബു, ഇത് കേരളമാണ്. ഇമ്മാതിരി ഗിമ്മിക്ക് നമ്പറൊക്കെ പടച്ചു വിട്ട് അതിൻ്റെ പേരിലൂടെ വലിയ പ്രതിഷേധമൊക്കെ നടത്താൻ വേണ്ടി ഇറങ്ങി വരും. ആരാണെന്നറിയോ? ഈ കാർഡ് കട്ട് ചെയ്യപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളിപ്പോൾ ഈ ചങ്ങലയിൽ, അടിമച്ചങ്ങലയിൽ കോർത്തിട്ടിരിക്കുന്ന ചില ആളുകൾ. ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം, ഈ അരാഷ്ട്രീയവാദ സംഘടന ഒരു നാടിനെ എങ്ങനെയൊക്കെയാണ് നശിപ്പിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. പ്രതികരണശേഷിയില്ലാത്ത ഒരു തലമുറയെ, പ്രതികരണശേഷിയില്ലാത്ത ഒരു സമൂഹത്തെ അവിടെ അവർ വളർത്തിയെടുക്കുകയാണ്. എത്ര വലിയ അപകടം! സ്വന്തമായിട്ട് അഭിപ്രായമില്ലാത്ത, സ്വന്തമായിട്ട് പ്രതികരണമില്ലാത്ത ഒരു വലിയ വിഭാഗത്തെ അയാൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് മുകളിൽ നിന്ന് അയാൾ ഭരണം നടത്തുകയാണ്. ഇത്തരത്തിൽ മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടിയത് ഈ പറയുന്ന ശ്രീനിജനാണ്, അതുപോലെ തന്നെ CPM ആണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പന്തമെടുത്ത് പാവങ്ങൾ കാട് കട്ടിയുമെന്ന് പേടിച്ച് ഇറങ്ങിത്തിരിക്കുകയാണ്. അതിലൊരാൾ പോലും ചോദിക്കുന്നില്ലല്ലോ CPMന് എന്താണ് പങ്ക്, ശ്രീനിജൻ എന്താണ് പങ്ക്, വല്ല തെളിവുമുണ്ടോ സാർ, ഇത് പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയത് കൊണ്ടല്ലേ അടപ്പിച്ചതെന്ന് ഒരാൾ പോലും ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു വിഭാഗത്തെ നമ്മൾ കാണുന്നത്. എത്രമാത്രം ദുഃഖകരമായിട്ടുള്ള, എത്രമാത്രം അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് കിഴക്കമ്പലം കടന്നു പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തായാലും ഇത്തരത്തിലുള്ള ഗിമ്മിക്ക് നമ്പർ കൊണ്ടൊന്നും ലോകസഭയിലേക്ക് പോകാൻ കഴിയില്ല സാബു. പൗരത്വ ഭേദഗതി ബില്ലിനെ പറ്റി ഒരക്ഷരം മിണ്ടാത്ത, ഏത് ന്യൂനപക്ഷങ്ങളെ സംബന്ധിക്കുന്ന മണിപ്പൂർ വിഷയമാണെങ്കിലോ അങ്ങനെയുള്ള ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടുള്ള ന്യൂനപക്ഷ വേട്ടകൾക്കെതിരെ ഒരക്ഷരം മിണ്ടാത്ത സാബുവും ജേക്കബിന്റെ പാർട്ടിയൊക്കെ ജയിപ്പിച്ച് ലോകസഭയിലേക്ക് വിട്ടാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഇനി ഭരണത്തിൽ വരുന്ന മോദി സർക്കാർ വല്ലതുമാണെങ്കിൽ ഇത് ഇങ്ങനെ വാമൂടി കെട്ടി നിൽക്കും എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടി, ന്യൂനപക്ഷത്തിന് വേണ്ടി നിങ്ങൾക്ക് ഒരക്ഷരം മിണ്ടാൻ സംസാരിക്കാനും കഴിയില്ല എന്നുള്ള കാര്യം ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇമാതിരി ഗിമ്മിക്ക് നമ്പറുമൊക്കെയായി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ജയിപ്പിച്ച് വിടും എന്ന വല്ല ധാരണയും സാബുവും ജേക്കബിനും സാബുവും ജേക്കബിൻ്റെ പാർട്ടിക്കുമുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി ബില്ലിൽ, കർഷക ബില്ലിൽ, മണിപ്പൂർ വിഷയത്തിലൊക്കെ നിങ്ങൾ ആദ്യം ഒരു പ്രതികരണം രേഖപ്പെടുത്തുക. എന്നിട്ടാകാം 2020 ജനങ്ങളിലൂടെ എന്ന ഗീർവാണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.